ഹായ്, എൻ്റെ പേര് ഡോക്ടർ സനേഷ്. അപ്പം നമ്മൾ ഈ അമിതവണ്ണം സീരീസിലെ അടുത്തൊരു വീഡിയോയുമായിട്ടാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ഇന്നത്തെ ടോപ്പിക്ക് പറയുന്നതിന് മുമ്പ് ഞാൻ സാധാരണ ക്ലിനിക്കിൽ കാണുന്ന ഒരു ഒരു കാര്യത്തെക്കുറിച്ച് സംസാരിക്കാം. യൂഷ്വലി ആൾക്കാർ നമ്മളടുത്ത് പറയാറുണ്ട്, അവർ ക്ലിനിക്കിൽ വരുമ്പോൾ നമ്മളോട് പറയാറുണ്ട്, മിക്കവാറും ആൾക്കാർ, അമിതമുള്ള ആൾക്കാർ, അതൊരു ഞാനൊരു മടിയനാണ്, അല്ലെങ്കിൽ ഞാനൊരു മടിയുള്ള ആളാണ്, അതുകൊണ്ടാണ് എനിക്ക് വണ്ണം ഉണ്ടാകുന്നത്. ഇത് വളരെ ആൾ അധികം ആൾക്കാരിലൊരു അധികം മാനസിക സമ്മർദ്ദം ഉണ്ടാക്കാറുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം, വണ്ണം ഉണ്ടാകുന്നത് മടിയുള്ളത് കൊണ്ടല്ല. അപ്പം നമുക്ക് ബാക്കിയുള്ള അസുഖങ്ങൾ, അതായത് ഷുഗറിൻ്റെ അസുഖമുണ്ട്, ഡയബറ്റീസ്, പ്രഷർ, അങ്ങനെയുള്ള എല്ലാ അസുഖങ്ങളും വരുന്നത് എല്ലാവർക്കും മടി ഉണ്ടായിട്ടാണോ? അങ്ങനെയല്ലല്ലോ. അപ്പോൾ ഈ അമിതവണ്ണം ഉണ്ടാകുന്നതും മടി അങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ടൊന്നുമല്ല, അത് ഒരു രോഗാവസ്ഥയാണ്. അതിനെ ഒരു രോഗമായിട്ട് നമ്മൾ കണക്കാക്കണം. മറ്റുള്ള അസുഖങ്ങൾക്കുള്ള പോലെ തന്നെ ചികിത്സിച്ചാൽ ഭേദമാക്കാൻ പറ്റുന്നതും ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുന്നതുമായിട്ടുള്ള ഒരു ക്രോണിക്, അതായത് നീണ്ടകാലം നിലനിൽക്കുന്ന ഒരു ജീവിതശൈലി രോഗമാണ് അമിതവണ്ണം. അപ്പോൾ അതിനെ അതിൽ കൂടുതലായിട്ട് അതിനെ നമ്മൾ ബോഡി ഷെയ്മിങ്ങിൽ കൂടെയും സിനിമകളിലെ കൂടെയും നമ്മുടെ സീരിയലുകളിൽ കൂടെയൊക്കെ ആൾക്കാർ നമ്മുടെ അമിതവണ്ണമുള്ളവരെ ഇങ്ങനെ ചിത്രീകരിക്കാറുണ്ട്. ഇത് തീർത്തും വിഷമകരമായ ഒരു കാര്യമാണ്. അപ്പോൾ അമൃത അമിതവണ്ണമുള്ള ആൾക്കാർ ഓൾറെഡി തന്നെ ധാരാളം സ്ട്രെസ്സിൽ കൂടാണ് കടന്നു പോകുന്നത്. ഡേ ടു ഡേ അവരുടെ ജീവിതത്തിൽ ഇങ്ങനെയുള്ള പലയധികം സ്ട്രെസ്സുകൾ വരാറുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ കൂടെ ഉള്ളവരും നമ്മുടെ കൂടെ ജോലി ചെയ്യുന്നവരും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കൂടെ ആയാലും എല്ലാം നമുക്ക് അധികം ബുള്ളിയിങ്, അതായത് കൂടുതൽ ആൾക്കാരെ ഇങ്ങനെയുള്ളവരെ വിമർശിക്കുകയും അവരുടെ അമിതവണ്ണം അവരുടെ ഏതോ ഒരു കുറവ് ആണെന്ന് കാണിച്ച് പ്രൊജക്റ്റ് ചെയ്യുകയും ചെയ്യാറുണ്ട്. ഇത് തീർത്തും അനാരോഗ്യകരമായ ഒരു പ്രവണതയാണ്. അതേപോലെ തന്നെ ആൾക്കാർ കരുതാറുണ്ട് അമിതമുള്ള ആൾക്കാർക്ക് അവരുടെ മനോധൈര്യം, മനോബലം വളരെ കുറവാണ്, അതായത് will power വളരെ കുറവുള്ള ആൾക്കാർക്കാണ് അമിതവണ്ണം വരുന്നതെന്നുള്ളത്. ഇത് തീർത്തും അസംബന്ധമായ ഒരു ഒരു കാര്യമാണ്. അങ്ങനെ വിൽ പവറും അമിതവണ്ണവും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ഈ അമിതവണ്ണം വരുന്നത് നമ്മുടെ ബോഡിയിലെ മറ്റ് ഹോർമോണുകളുടെ പ്രവർത്തനം കൊണ്ടാണ്. അപ്പോൾ നമുക്ക് അമിതവണ്ണം വരാൻ സാധ്യതയുള്ള ഒരാൾക്ക് അതിൻ്റെ ജീൻസ് അതിൻ്റെ പേരൻസിൽ നിന്നും നമ്മുടെ ഫാമിലിയിൽ നിന്നും നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ അനുയോജ്യമായ ഒരു സാഹചര്യത്തിൽ എത്തിപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് അമിതവണ്ണം വരും. അതിന് ആളുടെ ഒരു അലസതയായിട്ടോ അല്ലെങ്കിൽ അവരുടെ ഒരു മനോബലം വിൽ പവറായിട്ടോ യാതൊരു ബന്ധവുമില്ല എന്ന് ആണ് ഞാനിവിടെ പറയാനുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള ഈ ഒരു സ്റ്റോറി ടെല്ലിങ്, അതായത് ഇങ്ങനെയുള്ള ഒരു നറേഷൻസ് നമ്മുടെ സമൂഹത്തിൽ വളരെയധികം കാലമായിട്ട് ഗ്രാജ്വലി ഡെവലപ്പ് ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്. ഇപ്പോൾ ഇന്നത്തെ കാലത്ത് നമ്മുടെ ഒരു ജനറൽ ലിവിങ് സ്റ്റാൻഡേർഡ് കൂടുകയും ആൾക്കാരുടെ ആക്ടിവിറ്റി ലെവൽ കുറയുകയും ചെയ്യുമ്പോൾ നമുക്ക് അതേ സെയിം ജീനുമായിട്ട് നമ്മൾ ജീവിക്കുമ്പോൾ നമുക്ക് അമിതവണ്ണം ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ നമുക്ക് ഉള്ള ആൾക്കാരിൽ കൂടുതലായിട്ട് അമിതവണ്ണമുള്ളവരെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അർത്ഥം ആ ഒരു അസുഖത്തിൻ്റെ അളവ് കൂടുന്നു എന്ന് മാത്രമാണ്. അല്ലാതെ അതിനൊരു ഒരു പർട്ടിക്കുലർ ഒരു ഒരു ഇൻഡിവിജ്വലിൻ്റെ will പവറുമായിട്ടോ അല്ലെങ്കിൽ അവരുടെ ഒരു ആക്ടിവിറ്റി ലെവലുമായിട്ടോ ഒന്നും ഡയറക്റ്റ്ലി യാതൊരു ബന്ധവുമില്ല. അപ്പോൾ ഇത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് നമ്മളിപ്പം അമിതവണ്ണത്തിന് ഉപയോഗിക്കുന്ന മരുന്നുകളെല്ലാം തന്നെ പ്രവർത്തിക്കുന്നത്. അപ്പം അത് അവരുടെ വിൽ പവറിനെയോ അലസതയോ ഒന്നുമല്ല ട്രീറ്റ് ചെയ്യുന്നത്, അത് ഹോർമോൺസിനെയാണ് ട്രീറ്റ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഹോർമോൺസ് ഉപയോഗിച്ചുള്ള ട്രീറ്റ്മെൻറ്റ് നമ്മൾ ഉപയോഗിക്കുമ്പോൾ അവർക്ക് വണ്ണം കുറയുന്നുണ്ട്. അപ്പോൾ അതൊരു ഹോർമോണൽ ഇഷ്യൂ ആണെന്നുള്ളതും നമ്മൾ കഴിക്കുന്ന ആഹാരം അല്ലെങ്കിൽ നമ്മുടെ വിശപ്പ് ഒരു പരിധിയായാൽ പോലും നമുക്ക് നമ്മുടെ വിശപ്പിനെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതും നമുക്കൊരു ഫുൾനെസ്, അതായത് ആഹാരം കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ബോഡിയിലൊരു ഫുള്ളായി എന്നൊരു ഫീലിംഗ് ഉണ്ടാവാൻ താമസിക്കുന്നുള്ളത് കൊണ്ടൊക്കെയാണ് ആൾക്കാർക്ക് അമിതവണ്ണം ഉണ്ടാകുന്നത്. അപ്പോൾ അങ്ങനെ ഒരു കാലഘട്ടത്തിൽ, അതായത് ഇപ്പോൾ പിന്നെ വേറൊരു കാര്യം നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ഈ ആഹാരത്തിൻ്റെ വിലയാണ്. അപ്പം വില കുറഞ്ഞ ആഹാരം, അതായത് അതിരുചിയുള്ള ആഹാരം, ഇതിനകത്ത് കൂടുതൽ ഷുഗർ ആയിരിക്കും, അല്ലെങ്കിൽ കൂടുതൽ കാലറി ഡെൻസ് ആയിട്ടുള്ള ആഹാരത്തിലാണ് ഈ സ്വാദ് കൂടുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആഹാരമാണ് നമുക്ക് വില കുറച്ച് വിൽക്കാൻ പറ്റുന്നത്. അപ്പോൾ നമുക്ക് അല്പം പൈസയ്ക്കൊക്കെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെയുള്ള ഫുഡുകളായിരിക്കും കൂടുതലായിട്ട് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള ഫുഡ് കൂടുതലായിട്ട് കഴിക്കുന്നതും അതിനുള്ളൊരു സാഹചര്യം നമ്മുടെ നാട്ടിലും നമ്മുടെ സമൂഹത്തിലും ഉണ്ടാകുന്നതും അമിതവണ്ണത്തിന് കാരണമാകും. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഈ വെസ്റ്റേൺ രാജ്യങ്ങളിലൊക്കെ ഇങ്ങനെ ഉള്ള പഠനങ്ങൾ കാണിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അമിതവണ്ണം ഇപ്പം നമ്മൾ വിചാരിക്കുന്നതിനെക്കാട്ടിൽ ഒരു അല്പം സോഷ്യോ എക്കണോമിക്കലി ബാക്ക്വേർഡായിട്ട് നിൽക്കുന്ന ആൾക്കാർക്ക് ഉണ്ടാകാനുള്ള ചാൻസ് കൂടുതലാണ്. ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഫുഡിലടങ്ങിയിരിക്കുന്ന അഡിറ്റീവ്സും ഫുഡിലടങ്ങിയിരിക്കുന്ന മധുരത്തിൻ്റെ അളവും ഒക്കെ വളരെയധികം കൂട്ടി അതിനെ ഒരു സ്വാദിഷ്ടമാക്കി വില കുറച്ച് വിൽക്കാൻ നമ്മുടെ ഫുഡ് കമ്പനികൾ ശ്രമിക്കും. അപ്പോൾ ഇതിനെ ഒരു ഒരു ഇൻഡിവിജ്വലിൻ്റെ വിൽ പവറുമായിട്ടോ അല്ലെങ്കിൽ ഒരു ഇൻഡിവിജ്വലിൻ്റെ മടിയുമായിട്ടോ ഒക്കെ കണക്ട് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഇത് നമ്മുടെ ഒരു ഗവൺമെൻറ്റിൻ്റെ ഒരു ആരോഗ്യ ആരോഗ്യ പൊതുമേ പൊതു പൊതുജനാരോഗ്യ പ്രശ്നമായിട്ട് തന്നെ കണക്കാക്കി നമ്മുടെ ഗവൺമെൻറ് തലത്തിൽ തന്നെ ഇതുമായിട്ട് ഉള്ള നടപടികളും ഗൈഡ് ലൈൻസും ഉണ്ടാക്കി ഈ ആഗോള തലത്തിൽ ഫുഡ് ഉണ്ടാക്കുന്ന കമ്പനികൾക്ക് ഉള്ള സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഗൈഡ് ലൈൻസ് കൊടുത്ത് അങ്ങനെ ഫുഡ് ഉണ്ടാക്കിയെങ്കിൽ മാത്രമേ ഈ ഫുഡിലടങ്ങിയിരിക്കുന്ന അനാരോഗ്യകരമായ ആ കണ്ടൻസിൻ്റെ അളവ് കുറച്ചിട്ട് കുറച്ചുകൂടെ ഹെൽത്തിയായ ഫുഡ് അഫോർഡബിൾ, അതായത് നമുക്ക് വാങ്ങിക്കാൻ പറ്റുന്ന രീതിയിൽ കൊടുത്താൽ മാത്രമേ നമ്മുടെ ഒരു പൊതുജനാരോഗ്യ പ്രശ്നമെന്ന നിലയിൽ നമുക്ക് അമിതവണ്ണത്തെ പരിഹരിക്കാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ ആരെങ്കിലും നമ്മുടെ ഒരു ഒരു വ്യക്തിപരമായ ഒരു കാരണം കൊണ്ടാണ് അമിതവണ്ണം ഉണ്ടാകുന്നത് നിങ്ങളോട് ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതല്ല അതിൻ്റെ കാരണമെന്ന് നിങ്ങൾക്ക് ഉറപ്പിച്ച് പറയാൻ സാധിക്കും. ഇത് നിങ്ങളുടെ ആത്മവിശ്വാസത്തെ ഉയർത്താനും ഒരു സെൽഫ് കോൺഫിഡൻസ് വർദ്ധിപ്പിച്ച് ഒരു ട്രൂ ഇൻഡിവിജ്വലായിട്ട് വളരാനും സഹായിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോ നമുക്ക് കാണാം.